Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Kalikavu Poongode G L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. വിരമിച്ച പ്രധാനാധ്യാപകനും സാഹിത്യകാരനുമായ KT സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭാവനയെ ചേർത്തുകൊണ്ട് എഴുതുമ്പോഴാണ് അത് കഥയാവുന്നത്. അത് അതേമാതിരി എഴുതി കഴിഞ്ഞാൽ റിപ്പോർട്ടായി പോകും. ഒരിക്കൽ ഒരിടത്ത് റിയ എന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എഴുതുമ്പോൾ അത് കഥയാവും. റിയയുടെ വീട്ടിലെ കോഴി റിയയെ കൊത്തി എന്ന് പറഞ്ഞ റിപ്പോർട്ടായി, വാർത്തയായി, അല്ലേ? അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക കെ എൻ ഉഷ അധ്യക്ഷത വഹിച്ചു. S M C chairman P Riyas Babu, വിദ്യാരംഗം convener Aneesh Krishnan, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.